ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ഭൂപതിവ് ചട്ടമനുസരിച്ച് പട്ടയ നടപടികൾ നിർത്തിവയ്ക്കണമെന്ന ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ബെഞ്ച് വിധി പുറപ്പെടുവിച്ചതിന് ശേഷം അതിനെതിരെ ഒരു എതിർ സത്യവാങ്മൂലം നൽകാൻ സർക്കാർ തയ്യാറാകാത്തത് പ്രതിഷേധാത്മകമായ നടപടിയാണെന്നും ഇത് ഇടുക്കിയിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ആരെ സംരക്ഷിക്കാനുള്ള ഒളിച്ചുകളിയാണ് സർക്കാർ നടത്തുന്നതെന്ന് വ്യക്തമാക്കാൻ ഇടതുപക്ഷ നേതാക്കളുടെ അഭിപ്രായമറിയാൻ എം പി എന്ന നിലയിൽ താൽപര്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് പട്ടയ നടപടികൾ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സ്പെഷ്യൽ ബെഞ്ച് വിധി പുറപ്പെടുവിച്ചതിന് ശേഷം അതിനെതിരെ ഒരു എതിർ സത്യവാങ്മൂലം നൽകാൻ പോലും സർക്കാർ തയ്യാറാകാത്തത് അങ്ങേയറ്റം പ്രതിഷേധകരമായ ഒരു സാഹചര്യമാണ്. പട്ടയത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് വരുന്ന ഇടുക്കിയിലെ മലയോര കർഷകരോടുള്ള വഞ്ചനയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഈ നടപടികളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെ ബഹുമാനപ്പെട്ട സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി നിയമസഭയിൽ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞതിലും ഉടനെയൊന്നും എതിർ സത്യവാങ്മൂലം നൽകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു നടപടി നമുക്ക് കാണാൻ കഴിയുന്നില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഇത് ഇടുക്കിക്കാരെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമാണ്, ഇടുക്കിയിൽ മാത്രം നിലനിൽക്കുന്നൊരു പ്രശ്നമാണ് എന്നുള്ളതാണ്. പക്ഷേ ഹൈക്കോടതി വിധി സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് പട്ടയം പൂർണ്ണമായും കൊടുക്കരുത് എന്നുള്ളത് കേരളമാസകലം ബാധകമാകുന്ന തരത്തിലാണ് വന്നിട്ടുള്ളത്. തീർച്ചയായും ഏറ്റവും കൂടുതലായി ആളുകളെ ദോഷകരമായി ബാധിക്കുന്നത് ഇടുക്കിയിലാണ് എന്ന് വേണമെങ്കിൽ പറഞ്ഞാൽ സമ്മതിക്കാം, അതങ്ങനെ നിൽക്കട്ടെ. എന്ന് തന്നെയാണെങ്കിലും ഇടുക്കിയിലെ ജനങ്ങൾക്കെതിരെയുള്ള ഈ ഒരു വലിയ ഒരു വെല്ലുവിളിയായിട്ടാണ് ഹൈക്കോടതി വിധി എല്ലാവരും കണ്ടത്. പക്ഷേ ആ വിധിയിൽ നിന്നും കരകയറുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സമീപനം, ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഈ തരത്തിലുള്ള ഒളിച്ചുകളി നടത്തുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമാക്കണം. ആർക്ക് വേണ്ടിയിട്ടാണ് സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് പട്ടയ നടപടികൾ മരവിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് സർക്കാർ വ്യക്തമാക്കണം. ഹൈക്കോടതിയിൽ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ധരിപ്പിക്കാൻ, ഏതെങ്കിലുമൊക്കെ കള്ളപ്പട്ടയം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കുവാനും, ഇനി ഇതിനു മുമ്പ് നടപടി സ്വീകരിച്ചിട്ടുള്ളത് അത് അതിനെ സംബന്ധിച്ചുള്ള ഒരു തുറന്നു പറച്ചിൽ അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും കാലാകാലങ്ങളിൽ ചെയ്യുന്നതാണ് എന്ന് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് സിക്സ്റ്റി ഫോർ റൂൾ അനുസരിച്ച് പട്ടയ നടപടികൾ തുടരാൻ, അത് ആ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടി സർക്കാർ തയ്യാറാകേണ്ടത്. പക്ഷേ സർക്കാർ ഇക്കാര്യത്തിൽ ഒളിച്ചു കളിക്കുകയാണ്. ഇതങ്ങേയറ്റത്തെ പ്രതിഷേധകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കുന്ന വിധത്തിൽ പട്ടയ നടപടികൾ മരവിപ്പിച്ച് മരവിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒന്നാമത്തെ ഉത്തരവാദിയായി ഈ എതിർ സത്യവാങ്മൂലം കൊടുക്കാത്തത് വഴിയായി സർക്കാരാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അക്കാര്യത്തിൽ ജില്ലയിലെ ഇടതുപക്ഷ നേതാക്കന്മാരുടെ അഭിപ്രായം അറിയാൻ എം പി എന്നുള്ള നിലയിൽ താല്പര്യമുണ്ട്. ഇക്കാര്യത്തിൽ മൗനം പാലിക്കുന്ന ഇടതുപക്ഷ നേതാക്കന്മാർ ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ഏത് കള്ളപ്പട്ടയക്കാരനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നടപടികളുമായി മുൻപോട്ട് പോകുന്നത് എന്നുള്ളത് വ്യക്തമാക്കേണ്ടതുണ്ട്.